ഹലോ, എല്ലാ വർഷത്തെയും പോലെ നമ്മൾ ഇത്തവണയും ഓണാഘോഷം കാണാനായിട്ട് പോവാണ്. നമ്മുടെ സ്വന്തം ട്രിവാൻഡ്രത്ത് എല്ലാ വർഷവും നടക്കുന്നതാണ് ഈ ഒരു ഘോഷയാത്ര. പത്ത് ദിവസത്തെ ഓണാഘോഷത്തിൻ്റെ സമാപനമായിട്ടാണ് ഈ ഒരു ഘോഷയാത്ര ട്രിവാൻഡ്രത്ത് കണ്ടക്ട് ചെയ്യുന്നത്. കൂടുതൽ ആൾക്കാരും നമ്മുടെ ഇവിടെ കനകക്കുന്നിലിരുന്നിട്ടാണ് ഇത് കാണുന്നത് കേട്ടോ. നമ്മളും എല്ലാ വർഷത്തെയും പോലെ തന്നെ കനകക്കുന്നിലേക്കാണ് പോകുന്നത്. ഒരു മൂന്ന് മണിയോടുകൂടി തന്നെ കംപ്ലീറ്റ് വണ്ടികളെല്ലാം ബ്ലോക്ക് ചെയ്യും. പിന്നെ ഈ വെള്ളയമ്പലം ആ ഭാഗത്തോട്ടൊന്നും വണ്ടികൾ പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ വേറെ വഴികളിലൂടെ തിരിച്ചൊക്കെയാണ് വണ്ടികളൊക്കെ വിടുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. നേരത്തെ ഇവിടെ വരാനുണ്ട്, അവൾക്കായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അവൾ ജോലി കഴിഞ്ഞ് ഇറങ്ങിയെന്ന് പറഞ്ഞു. എല്ലാ തവണയും ഈ ഒരുപാട് ക്ലോസ് ആയിട്ട്, അതായത് ഈ ഘോഷയാത്ര പോകുന്നതിൽ ഒരുപാട് ക്ലോസ് ആയിട്ട് നമ്മൾ പോയിരുന്ന് കാണാറില്ല. നമ്മൾ നേരത്തെ അവിടെ എത്താറുണ്ട്, നമുക്കിരിക്കാനുള്ള സ്പേസൊക്കെ കിട്ടാറുണ്ട്. എങ്കിൽ പോലും നമ്മൾ ഒരുപാട് ദൂരത്ത് നിന്നായിരിക്കും ഇത് കാണുന്നത്. കാരണം അച്ഛൻ എല്ലാ തവണയും പറയാറുണ്ട്, എന്തെങ്കിലും ഒരു ഇഷ്യൂ പെട്ടെന്നുണ്ടായാൽ, പെട്ടെന്ന് എന്തെങ്കിലും ഒരു അപകടമോ എന്തെങ്കിലും ഉണ്ടായാൽ നമുക്ക് പെട്ടെന്ന് ഇത്രയും ആൾക്കൂട്ടത്തിനിടയിൽ കൂടി നമുക്ക് പെട്ടെന്ന് തിരിച്ച് ബാക്കിലോട്ട് പോകാമെന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് തന്നെയാണ് എല്ലാ തവണയും ഇരിക്കുന്നത്. ഘോഷയാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
സോഷ്യൽ മീഡിയയുടെ മനോഹര ലോകത്തിൽ ഒളിഞ്ഞിരിക്കുന്ന അനേകം കെണികളുണ്ട്. സൈബർ ലോകത്തെ അധികം അതിക്രമങ്ങൾക്ക്.
ബഹിരാകാശത്തെത്തിക്കുന്ന ഗഗൻയാൻ വരെയുള്ള മറ്റ് യാത്രികരോടൊപ്പമുള്ള
സ്നേഹഭവനം പദ്ധതി. സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഇരുന്നൂറ് വീടുകളാണ് നിർമ്മിച്ചു നൽകുന്നത്. കുട്ടികൾ തന്നെ അർഹത മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിലുണ്ടാകില്ല. മിക്ക വീടുകളുടെയും പണി പൂർത്തിയായി. മന്ത്രിമാർ, എം എൽ എമാർ, എം പിമാർ.
എന്നും കേരള ജനതയ്ക്കൊപ്പം. ആരോഗ്യ പരിപാലന രംഗത്ത് കേരളം എന്നും ലോകത്തിന്റെ നെറുകയിൽ. ആയുർവേദ സംരക്ഷണത്തിൽ പിണറായി സർക്കാർ എന്നും പ്രതിജ്ഞാബദ്ധം. ആരോഗ്യത്തോടെ ജീവിക്കാൻ ഔഷധശീലം.
അതാണ് നമ്മുടെ വികസിത കേരളത്തിന്റെ
ബോധവൽക്കരണം, കൗൺസിലിംഗ്, ലഹരിമുക്ത ചികിത്സ എന്നിങ്ങനെ മൂന്ന് ഘട്ടങ്ങളായാണ് വിമുക്തി മിഷൻ പ്രവർത്തനങ്ങൾ.
ആരംഭിച്ചു.
കോളേജ് ഹോസ്റ്റലുകളിൽ എന്ന പേരിൽ വിപുലീകരിച്ചു.
സാഗര മദനത്തിൽ നിത്യക്ഷേമമേകാൻ.
Laboratory, electrical, electronics എന്നീ വിഭാഗങ്ങളും പ്രവർത്തിക്കുന്നു.
ജൈവകൃഷി പ്രോത്സാഹനത്തിനായി പുത്തൻ പദ്ധതികൾ.
ഇരുപത് രൂപയ്ക്ക് ഊണ് കൊടുക്കണം.
കൈത്തറി തൊഴിലാളികളുടെ സാമൂഹിക സുരക്ഷയ്ക്കും ആരോഗ്യ സംരക്ഷണത്തിനുമായുള്ള വിവിധ സഹായ പദ്ധതികൾ. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ചുള്ള കൈത്തറി വസ്ത്രങ്ങൾ.
ദേശീയ നഗര ശുചിത്വ സർവേയിൽ കേരളത്തിന്റെ എൺപത്തിരണ്ട് നഗരങ്ങൾ ആദ്യ ആയിരത്തിൽ, എട്ട് നഗരങ്ങൾ ആദ്യ നൂറിൽ. ഇതാണ് കേരളത്തിന്റെ അഭിമാനം. വിട്ടുകൊടുക്കില്ല ഓമനെ നിങ്ങളെ.
ഇനി വരും തലമുറയ്ക്ക് ഇവിടെ സാധ്യമാക്കുന്ന സുന്ദര കേരളം.
ലൈറ്റ് ഇത്രയും ക്ലൈമറ്റ് ലൈറ്റ് ഇത്രേ പാടുള്ളൂ. അപ്പോഴേ ഫോണിന് ക്ലാരിറ്റി വരുള്ളൂ. ലൈറ്റ് ഫോട്ടോ എടുക്കാൻ പറ്റില്ല.
സമസ്യകൾക്കും പരാതികൾക്കും ടോൾ ഫ്രീ നമ്പർ ഒന്ന് രണ്ട്
എല്ലാ വർഷത്തെക്കാട്ടിലും ഒരുപാട് നേരത്തെ ഘോഷയാത്ര എൻഡ് ചെയ്തു. അപ്പോൾ നമ്മൾ നേരെ സൽവാഡയിലേക്ക് ഫുഡ് കഴിക്കാൻ വന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കെല്ലാവർക്കും ഷവായ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഷവായൊക്കെ ഓർഡർ ചെയ്ത് പൊറോട്ട, അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴേക്കും അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടാവും. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ വ്ളോഗ് ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.